ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തിന് കാഴ്ചയാണ് കേട്ടത്. പൂമ്പാറ്റകൾ വരും പറഞ്ഞിട്ട് ഏതായാലും പൂമ്പാറ്റ ചെടിയൊക്കെ വെച്ചു. ഏകദേശം പൂക്കളൊക്കെ നിറയെ പൂത്തു. പക്ഷെ പൂമ്പാറ്റകളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും നുകരാൻ വേണ്ടിയിട്ട് വണ്ടാണ് വന്നത്. അപ്പം അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ കാഴ്ചയാണത്. പക്ഷേ എല്ലാ വീഡിയോയിലും എല്ലാവരും ഇടുന്നുണ്ട് കേട്ടോ, പൂമ്പാറ്റ ചെടി വെച്ചാൽ ഒരുപാട് പൂ പൂമ്പാറ്റകൾ വരുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എവിടെ നമ്മളെ വീട്ടിൽ വെച്ചപ്പോൾ പൂമ്പാറ്റയിലൊന്നുമില്ല. ഒരു വണ്ട് എന്തായാലും വന്നു കിട്ടി. നല്ല ഭംഗിയായിട്ട് പൂക്കൾ കാണാം. ഈ പൂക്കൾ കഴിഞ്ഞാൽ ഇതിലൊരു തരം ഇതിൻ്റെ വിത്തുണ്ടാവും കേട്ടോ. അതിങ്ങനെ കിലുക്കാൻ പെട്ടിയായിട്ട് കിലുക്കി കിലുക്കി നടക്കണ ഒരു ഒരു ഇതായിട്ട് കാണാം. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പൂമ്പാറ്റ വരുമോയെന്ന് അറിയില്ല. ഈ പൂവിനൊരു പ്രത്യേക ഒരു ഒരു ആകർഷണം ഉണ്ടെന്നൊക്കെ പറയണേക്കാം കേട്ടോ. പക്ഷെ ഇത്ര ദിവസമായിട്ടും ഒന്നും കാണാനൊന്നുമില്ല. ഇത് പൂക്കളിന് മുമ്പ് ഇല തിന്നാൻ വേണ്ടിയിട്ട് വന്നിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല. അപ്പോൾ ഓക്കേ.